എന്തെങ്കിലും പറയാൻ വന്നറിയത്തില്ല. കാരണം സാധാരണ നമ്മൾ കാണുന്ന ഉണക്കമീനൊക്കെയാ ഇത്. ഇതെന്തെല്ലാം സ്പെഷ്യലാ. കൊഞ്ച് ഉണക്കിയത്, നെമ്മീൻ ഉണക്കിയത്, കണവ ഉണക്കിയത്, പാൽക്കാര ഉണക്കിയത്, സ്രാവൊക്കെ കണ്ണിൽ കാണാനേ ഇല്ല. അതൊക്കെ ഉണക്കി വെക്കാന്നൊക്കെ പറഞ്ഞ വലിയ സംഭവമാണ്. അപ്പൊ പോയി കുമ്പാരുമാരെ, നമ്മൾ വന്ന വഴിക്ക് ഉണക്കമീൻ്റെ ഒരു കട കണ്ട്. അപ്പൊ നെമ്മീനൊക്കെ ഉണക്കി കാണുന്നത് ഞാൻ ആദ്യമായിട്ടാ. കാരണം ഒരു കിലോ ഇപ്പം തന്നെ 1300 1400 നമ്മൾ വിൽക്കുന്ന റേറ്റ് ഉണ്ട്. ഇതിന്റെ ഇടയ്ക്കാണ് ഇത്രയും വലിയ മീനൊക്കെ ഉണക്കി പറക്കിയിട്ടിരിക്കണം. നോക്കാം, കാണിച്ചു തരാം. ഐശ്വര്യമായിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള നൊത്തോലി നല്ല വൃത്തിയായിട്ട് ഉണക്കി വെച്ചിരിക്കണേ. കണ്ണിൽ കാണാനേ ഇല്ല, ചാലയിൽ പോയി മാത്രമേ കിട്ടത്തുള്ളൂ. വേറെ ഒരിടത്തും തിരക്കിയാൽ പോലും കിട്ടത്തില്ല. ഇത് നോക്ക്, കുഞ്ഞു നൊത്തോലി, ഇത്രേ ഉള്ളൂ. ചാള സാധനം പറവ് ചാള എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നത് കമന്റ് ചെയ്യണേ. മനസ്സിലായോ? നമ്മുടെ കമുവാണ്, പക്ഷെ മഞ്ഞളൊക്കെ തേച്ച് അവര് ഉണക്കണേ. ഒരു 7-8 കിലോത്തിന്റെ വരും നെമ്മീന്. ഞാൻ ആദ്യമായിട്ടാ നെമ്മീൻ ഉണക്കി കാണുന്നത്. വേളാപ്പാര് ഇത് ഒരു ഉപ്പനൊക്കെയാണ്. അത് ഉപ്പിലിട്ട് ഉണക്കാതെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന് എടുക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് കറി വയ്ക്കാൻ പൊളിയാണ്, കഴിക്കണം. ഞങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഒരു വെറൈറ്റി ഐറ്റം കാണിച്ചു തരാം. കൊഞ്ചുണക്കി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് ചൂരമീനാണ്. സാധാരണ ലക്ഷദ്വീപിലെ വീഡിയോയിലൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. വടി പോലെ ഇരിക്കുന്നു. ഇതെങ്ങനെ കഴിക്കും? ആ മാസി കരുവാട്. മാസി പിന്നെ ചൂരയാ? ചൂര. ആ നെമ്മീന്റെ പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എനിക്ക് ഏറ്റവും
அதுவா
വലിയ അതിശയം നെമ്മീനാണ്. കാരണം ആ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല നെമ്മീൻ ഉണക്കി ആരെങ്കിലും ഉണ. കാരണം നമുക്ക് തിന്നാൻ പോലും കിട്ടാറില്ല. സത്യം പറഞ്ഞാൽ മീനിന്റെ ഫീൽഡിൽ നിൽക്കുന്ന എനിക്ക് പോലും കഴിക്കാൻ ഭാഗ്യമില്ലെന്ന്, അത്രയ്ക്ക് വെറൈറ്റി ആണ്. ഇങ്ങ് നോക്ക്. അപ്പൊ അത്രയ്ക്ക് മീനുള്ള ഒരു നാടാണ്. നല്ല തിരക്കാണ് കേട്ടോ. കടയിൽ നിറയെ കസ്റ്റമറാണ്. അപ്പൊ കസ്റ്റമറോടൊക്കെ ചോദിച്ചാൽ ഈ അടുത്ത നാട്ടിലേക്കുള്ളതാണെങ്കിലും നമ്മളെ പോലെ ദൂരത്തുനിന്ന് വന്നാലും ഒന്ന് തിരക്കി നോക്കാം. മലയാളം തരുമാ?
கொஞ்சம் கொஞ்சம் தெரியும்.
കൊഞ്ചം കൊഞ്ചം. ഓക്കെ. இந்த ஊரா?
இல்லை, கம்மிங் ஃப்ரம் பெங்களூர்.
பைக் பிடிப்பீங்களா?
பெங்களூர்லேருந்து வரோம்.
எப்படி மீன் இது கருவாடுக்காக வந்திருக்கீங்களா?
ஆமாம், கருவாடுக்காக தான் வந்து இங்கே திருச்செந்தூர் கோயிலுக்கு வந்தோம்.
அப்படியா?
இங்கே கருவாடு நல்லா இருக்குன்னாங்க இந்த ஏரியாவில் மணப்பாடில். ஸோ அதுக்காக கருவாடு வாங்கிறதுக்காக வந்திருக்கேன். இங்கே கிடைக்கிற மாதிரி கிடைக்காதுன்னாங்க. ஸோ ஃபஸ்ட் டைம் ட்ரை பண்ணலான்னு வந்திருக்கேங்க. பார்த்தா நல்லா இருக்கு. நிறைய கடைகளும் இருக்குது, வெரைட்டிஸ் இருக்குது இங்கே. நம்ம பெங்களூர்லோட நல்லா இருக்கு இங்கே.
എല്ലാം അതായത് നമ്മൾ കണ്ണിൽ കാണാത്ത മീന് ഉണക്കമീനൊക്കെയാ. കാരണം പാൽക്കാര് എനിക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു മീനും കൂടെയാണ് പാൽക്കാര്. അതുപോലും ഉണക്കിയാ വെച്ചിരിക്കുന്നത്. കട്ട് ചെയ്ത് ഈ മഞ്ഞളൊക്കെ. അപ്പൊ അതെന്തൊരു സംഭവം ചോദിക്കാം.
ഇത് എന്തിനാ ഈ മഞ്ഞളത് പാൽസോറെന്ന് പറഞ്ഞാ? ഒരു മിനിറ്റ് എന്നാ. ഇല്ല, എന്തിനാ ഈ മീനിൽ മഞ്ഞളൊക്കെ ഇടുന്നത്?
மஞ்சள் வந்து எதுக்கு போடுறதுன்னா, நம்ம காரில் கொண்டு போகும்போது ஸ்மெல் அடிக்கக்கூடாதுங்கிறதுக்காக அப்படி மஞ்சள் போடுறது. எங்கனாலும் கொண்டு போகலாம், மஞ்சள் போட்டு எங்கனாலும் கொண்டு போகலாம். ஆமாம், இது வந்து எதுக்கு பெனிஃபிட்னா, நம்ம வந்து குழந்தை பத்தவங்களுக்கு தாய்ப்பால் விடுறதுக்கு கொடுப்பாங்க.
ഇത് என்ன മീന്? என்ன മീന്?
இது வந்து சொரா, சொரா, ஷார்க், ஷார்க். இங்கிலீஷ் வந்து ஷார்க்குன்னு சொல்லுவாங்க. ஆமாம் ஆமாம். இது வந்து அதுக்கு மட்டும் இல்லை, தாய்ப்பாலுக்கு மட்டும் இல்லை, குறுக்கு புடி, குடல் புண்ணு, கை கால் உளைச்சலுக்குலாம் நல்லது, மூட்டு வலிக்கெல்லாம் நல்லது. ஆமாம், மருத்துவ குணம் உள்ள மீன்.
മീന് ഇത്ര ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള കാര്യം ഞാനിപ്പോഴാണ് അറിയുന്നത്. അതായത് സ്രാവാണ്. ഞാൻ ചോദിച്ചത് മഞ്ഞൾ എന്തിനാണ് ഇടുന്നതെന്ന്. അപ്പം ഈ ഒരുപാട് ദൂരത്തു നിന്നൊക്കെയാണ് വന്ന് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് സ്മെല്ല് വരാതിരിക്കാനാണ് മഞ്ഞൾ ഇടുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത, ഈ പ്രസവിച്ചവർക്ക് ഈ ഈടിനൊക്കെ അങ്ങനത്തെ കുറേ അസുഖങ്ങൾക്കൊക്കെ നല്ല ഔഷധ ഗുണമെന്നാണ് പറയുന്നത്. നമുക്കറിയാം ഇതിനെക്കുറിച്ച്, നമുക്കറിയത്തില്ല. നമ്മളെ സാധാരണ ഉണക്കമീൻ കിട്ടിയാൽ ഒന്നിന് പൊരിച്ചെടുക്കും, അല്ലെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കും. ഇത് രണ്ടും നമുക്കറിയത്തുള്ളൂ. പക്ഷെ അതല്ല, അതിനേക്കാൾ ഉപരിയാണ് ഇവിടെ കാണുന്ന കാഴ്ചകളും അവർ പറയുന്ന ഒരേ കാര്യങ്ങളും. ഇതെന്നെ മീനെണ്ണ?
இது வந்து கனவா, ஸ்குட்டு, ஸ்குட்டு கருவாடு, கனவா, கனவா, ஸ்குட்டு, ஸ்குட்டு. உங்களுக்கு கடவா, கடம்பான்னு சொல்லுவாங்க, கடம்பான்னு சொல்லுவாங்க.
എന്തെല്ലാം അതിശയമെന്ന് നോക്കണേ. എനിക്കാണെങ്കിൽ ഇതെല്ലാം കണ്ടപ്പോ എന്തൊരു പറയാൻ വന്നറിയത്തില്ല. കാരണം സാധാരണ നമ്മൾ കാണുന്ന ഉണക്കമീനൊക്കെയാ ഇത്. ഇതെന്തെല്ലാം സ്പെഷ്യലാ. കൊഞ്ച് ഉണക്കിയത്, നെമ്മീൻ ഉണക്കിയത്, കണവ ഉണക്കിയത്, പാൽക്കാര ഉണക്കിയത്, സ്രാവൊക്കെ കണ്ണിൽ കാണാനേ ഇല്ല.
இது வந்து தொக்கு தொக்கு தொக்கு
അതൊക്കെ ഉണക്കി വിൽക്കാന്നൊക്കെ പറഞ്ഞ വലിയ സംഭവമാണ്. അപ്പൊ എല്ലാം നല്ല ഉണക്കമീനും കിട്ടുന്ന ഒരു സ്ഥലമാണ്. അണ്ണാ, ഹോൾസെയിലായിട്ട് കച്ചവടം ചെയ്യുമോ? തമിഴാണ്, എൻ്റെ മലയാളം അധികം പിടിയൊന്നുമില്ല. എന്നാൽ മനസ്സിലായില്ലെങ്കിൽ ചോദിക്കണമേ. ഹോൾസെയിലായിട്ടൊക്കെ ചെയ്ത് കൊടുക്കുമല്ലോ, വന്നിരുന്നവർക്ക് മാത്രം കൊടുക്കുമല്ലോ?
ஹோல்சேல் உண்டு, கொரியர் நம்ம பண்ணிவிடலாம். எந்த ஊராக இருந்தாலும் தமிழ்நாடு முழுக்க எங்கேனாலும் பண்ணிவிடலாம்.
തമിഴ്നാട് മറ്റേ കേരളയിലില്ലയോ?
எல்லாருக்கும் பண்ணலாம், பண்ணலாம், பண்ணலாம்.
അപ്പം കൊറിയർ വഴി എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഉണക്കമീൻ ഇന്ന മീൻ കഴിക്കാൻ ആഗ്രഹമുള്ളവർക്കെല്ലാം പറ്റിയ ഒരു കടയാണ്. അവർ ഞാൻ ഇവിടെ വാട്സപ്പ് നമ്പർ ഇട്ട് തരാം. അപ്പൊ ആവശ്യമുള്ളവർ ബുക്ക് ചെയ്താൽ മതി, വീട്ടിൽ തന്നെ എത്തിച്ചു തരാമെന്നാണ് അവർ പറയുന്നത്. അടിപൊളിയല്ലേ? നമുക്ക് ഇഷ്ടമുള്ള മീൻ ഉണക്കി കിട്ടുന്നത് ഏറ്റവും നല്ല സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? ഉണക്കമീൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ വെറൈറ്റി മീനുകൾ ഉണക്കി കിട്ടിയ അത്രയ്ക്ക് സന്തോഷത്തോടെ വാങ്ങിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. അപ്പൊ ഏറ്റവും നല്ല മീൻ നല്ല വൃത്തിയും വെടുപ്പോട് കൂടി ഒരു ഉണക്കിയൊക്കെ വെച്ചിരിക്കണം. കാണുമ്പോൾ തന്നെ എനിക്ക് തന്നെ കൗതുകം തോന്നും. എനിക്കിതൊക്കെ എല്ലാം വാരിക്കൊണ്ട് പോയാലോ എന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ലൊക്കേഷൻ വരുന്നത് മണപ്പാടാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 180 കിലോമീറ്റർ ഉണ്ട്.